ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതെന്ന് വെച്ചാൽ മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിയിലേക്കുള്ള ടോയ് ട്രെയിനിൽ കയറിയിട്ട് വരുന്ന കാഴ്ചകളായിരുന്നു നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ഊട്ടിയിൽ നിന്ന് ഒരു 58 കിലോമീറ്റർ മാറിയിട്ടുള്ള കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ Ooty bus സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഈ കർണാടകത്തിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ ഊട്ടി ബോർഡ് വെച്ചിട്ട് വരുന്ന ബസ്സല്ല ഈ ഒരു ബസ് സ്റ്റാൻഡിൽ തന്നെ വരുന്നത്. അപ്പോൾ കർണാടക ബസ് കിടക്കുന്നുണ്ടോ, കേരള ബസ് ഒന്ന് രണ്ടെണ്ണം ഞാനിപ്പോൾ വരുന്ന വഴി അങ്ങോട്ട് പോയായിരുന്നു. ഇപ്പോൾ സമയം 12:51 1:30-ക്കാണ് നമുക്ക് കിണ്ണക്കോരയിലേക്ക് പോകേണ്ട ബസ് വരുന്നത്. അപ്പോൾ അതെവിടാണെന്ന് നോക്കിയിട്ട് നമുക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ പിടിക്കണം ആദ്യം. അപ്പോൾ ഊട്ടിയിൽ വന്നിട്ടേ ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊന്നും വേറെ കാണിക്കാത്തതെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം അറിയാവുന്നതാണല്ലോ. ബോട്ടിങ്ങും ബൊട്ടാണിക്കൽ ഗാർഡനും ഹിൽ സ്റ്റേഷനും ടീ ഫാക്ടറി അങ്ങനെയൊക്കെ നമ്മൾ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാവരും കാണുന്ന പൊതുവെയുള്ള കാഴ്ചകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ട് കിണ്ണക്കോര അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവാം. അപ്പോൾ കിണ്ണക്കോരയ്ക്ക് പോകുന്ന വണ്ടി വരുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഫ്രണ്ട് സീറ്റ് കിട്ടുമോ നോക്കാം. അപ്പോൾ നമുക്ക് കിണ്ണക്കോരയ്ക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ കിണ്ണക്കോരയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഫ്രണ്ടിലത്തെ സീറ്റ് നമുക്ക് കിട്ടിയില്ല, ആ സെക്കൻഡ് റോയിലുള്ള സീറ്റ് ഞാൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സീറ്റ് പിടിച്ചതിന് ശേഷമാണ് നമ്മളിപ്പോൾ ജസ്റ്റ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം ആ സീറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള വ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സീറ്റ് ആദ്യം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറയുമ്പോൾ 1:12. 1:30-ക്കാണ് ഈ ബസ് ഇവിടെ നിന്ന് എടുക്കുന്നത്. 3 മണിക്കൂർ യാത്രയുണ്ട് കിണ്ണക്കോരയ്ക്ക്. ഏകദേശം ഒരു 59-60 കിലോമീറ്റർ ഉണ്ട് കേട്ടോ കിണ്ണക്കോരയ്ക്ക്. അപ്പോൾ എന്തായാലും 1:30 ആകുമ്പോഴത്തേക്കും ഡ്രൈവർ കണ്ടക്ടർ വരും. അപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നതായിരിക്കും. അപ്പോഴേ കൃത്യം 1:30 ആയപ്പോൾ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. 3-3.5 മണിക്കൂർ എടുക്കും നമ്മുടെ അങ്ങോട്ടുള്ള ഫുൾ യാത്രയ്ക്ക്. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് ഗാന്ധിനഗർ എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഫുള്ള് തേയിലത്തോട്ടങ്ങളുടെ ഒരു വ്യൂ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. അടിപൊളിയാട്ടോ ഈ സ്ഥലം നോക്കിയേ. നമ്മളിപ്പോ പോകുന്നത് കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലത്താണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഈ ഒരു സ്ഥലത്തെ ഊട്ടിയുടെ സ്വർഗമെന്നും അല്ലെങ്കിൽ സൂര്യൻ വൈകിയെത്തുന്ന നാടെന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്കും കാണാല്ലേ.
ലൗഡൈൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കഴിഞ്ഞാണ് ഊട്ടിയിലെ ഫേമസ് ആയിട്ടുള്ള ടോയ് ട്രെയിനൊക്കെ കടന്നു പോകുന്നത്. അപ്പൊ ഇതിന് തൊട്ട് മുമ്പുള്ള നമ്മൾ ചെയ്ത വീഡിയോ എന്ന് പറയുമ്പോൾ ഊട്ടിയിലേക്ക് എങ്ങനെ ടോയ് ട്രെയിനിൽ വരാമെന്നൊക്കെയുള്ള കാഴ്ചകളാണ്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടാണ് ഈ ലൗഡൈൽ എന്നൊക്കെ പറയുന്നത്. ഊട്ടിന്ന് കിണ്ണക്കോര വരെയുള്ള ബസ് ടിക്കറ്റ് ചാർജ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് 50 രൂപ കേട്ടോ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ബസ് നോർമൽ ഫുൾ സൈസിലുള്ള ബസ്സല്ല, ചേസിന് കുറച്ച് നീളം കുറവാട്ടോ ഈ ബസ്സിന്. സാധാരണ ഈ തമിഴ്നാട് ഹൈ റേഞ്ചിലൊക്കെ പോകാനായിട്ട് ഇതുപോലുള്ള ബസ്സുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. മുമ്പ് ഞാൻ ഈ ബസ് കണ്ടത് മേഘമലയ്ക്ക് പോയപ്പോഴത്തേക്കും ഇതേപോലെ ചേസിന് നീളം കുറഞ്ഞിട്ടുള്ളൊരു ബസ്സായിരുന്നു കേട്ടോ. അപ്പൊ നല്ല രസമായിരുന്നു ആ ബസ് കാണാനായിട്ടൊക്കെ. 35 ഹെയർ പിൻ ബെൻഡൊക്കെ കടന്നു വേണം ഈ കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താനായിട്ട്. പിന്നെ നമുക്ക് ലക്കുണ്ടെങ്കിൽ ചിലപ്പോൾ വന്യമൃഗങ്ങളെയൊക്കെ കാണാനായിട്ടുള്ള ചാൻസ് ഉണ്ടാവും. അത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും കേട്ടോ. മിക്കവാറും ഒക്കെ കാട്ടുപോത്തും മാനിനെയൊക്കെ നമുക്ക് ഇതിലേക്ക് കഴിഞ്ഞ് സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് ആൾക്കാർ അതൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും വഴി നോക്കാം. നീലഗിരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കിണ്ണക്കോര എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ഊട്ടിയിൽ നിന്നല്ലാതെ കോയമ്പത്തൂരിൽ നിന്ന് Manjoor വഴിയും കേരളത്തിലെ അട്ടപ്പാടിയിൽ നിന്ന് മുള്ളി ചെക്ക് പോസ്റ്റ് വഴി നമുക്ക് കിണ്ണക്കോരയിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ സ്ഥലത്തേക്ക് നിന്നൊക്കെ നമുക്ക് ബസ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടുന്ന് നേരെ പോകുന്നത് കുന്ത എന്ന് പറയുന്നൊരു ഗ്രാമത്തിലേക്കാട്ടോ. അപ്പൊ അതുവഴിയാണ് നമ്മൾ കിണ്ണക്കോരയിലേക്ക് പോകുന്നത്. അപ്പൊ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ കൂനൂര് പോവാം. കൂനൂര് വഴി കോയമ്പത്തൂര്, മേട്ടുപ്പാളയം ആ ഒരു റൂട്ടിലേക്കൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. യാത്രകളെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു വഴി സഞ്ചരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിമനോഹരമായുള്ള യാത്രയാണ് നമുക്ക് ഈ ഒരു വഴിയിൽ കിട്ടുന്നത്. പിന്നെ പ്രൈവറ്റ് വണ്ടിയിലും ഒക്കെ നമുക്ക് ഈ ഒരു റൂട്ടിൽ പോകാനായിട്ട് സാധിക്കും. അപ്പൊ പ്രൈവറ്റ് വണ്ടിയിലൊക്കെ പോകുന്നതിനേക്കാളും നല്ലത് നമുക്ക് ബസ്സിൽ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം കുറച്ചുകൂടെ ഹൈറ്റിലിരുന്ന് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കൂടുതലായിട്ട് കാണാനായിട്ടൊക്കെ സാധിക്കും. ഊട്ടിയിൽ വരുന്ന ഒട്ടുമിക്ക ടൂറിസ്റ്റുകൾക്ക് ഈ ഒരു കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റി അറിയത്തില്ല കേട്ടോ. നമ്മൾ കുറച്ച് മലയാളികളും പിന്നെ ബൈക്ക് റൈഡേഴ്സുമാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു റൂട്ട് തിരഞ്ഞെടുക്കുന്നത്. കാരണം നമ്മളിപ്പോ ഈ കാണുന്ന ലുക്കല്ല, മഴ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടയും ആ പച്ചപ്പും മഴയും ഒക്കെ ആയിട്ട് വേറൊരു ലെവലാണ് ഈ ഒരു സ്ഥലം. നമ്മൾ ഈ റീൽസിലും ഷോർട്സിലും ഒക്കെ കാണത്തില്ലേ, ആ ഒരു കിണ്ണക്കോര ആയിരിക്കും മഴയത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്നത്. ഊട്ടിയിൽ നിന്ന് കിണ്ണക്കോരയിലേക്കുള്ള ബസ്സിന്റെ ടൈമിംഗ് ആട്ടോ ഇനി പറയാൻ പോകുന്നത്. രാവിലെ 6:15, 11 മണി, ഉച്ച കഴിഞ്ഞ് 1:30-ക്കും വൈകിട്ട് 4:45-നും. 4:45-ന്റെ ബസ് അവിടുന്ന് തിരിച്ച് Manjoor വരെയുള്ള കേട്ടോ. ഉച്ചയ്ക്ക് 1:30-ക്ക് വിടുന്ന ബസ്സാണ് തിരിച്ച് ഊട്ടിയിലേക്കുള്ള ലാസ്റ്റ് ബസ് അവിടുന്ന്. അപ്പൊ രാത്രി 9 മണിയാകുമ്പോഴത്തേക്ക് ഊട്ടിയിലെത്തും. അപ്പൊ ആ ഒരു കാര്യം ബസ്സിൽ പോകുന്നവർ ശ്രദ്ധിക്കുക.
നമ്മളീ പോകുന്ന വഴിയെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും വ്യൂ പോയിന്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ സ്വന്തം വണ്ടിയിലാണ് വരുന്നതെങ്കിൽ നമുക്ക് ഇവിടെ ഇറങ്ങി കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ഒരു ഗുണം നമ്മൾ സ്വന്തം വണ്ടിയിൽ വന്നാൽ കിട്ടും. പിന്നെ ഈ റൂട്ടിലാണ് അപ്പർ ഭവാനിയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ അത് നമ്മുടെ പ്രൈവറ്റ് വണ്ടിയിൽ നമ്മൾ അങ്ങോട്ട് വിടത്തില്ല. ഫോറസ്റ്റിന്റെ പാസ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ വണ്ടിയിലാണ് ആ ഭാഗത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മളങ്ങനെ കുറെ നേരത്തെ യാത്രയ്ക്കൊടുവിൽ Manjoor എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. നമ്മുടെ യാത്ര ഇവിടെ കൊണ്ട് തീരുന്നില്ലേ, 10-25 കിലോമീറ്ററോടെ നമുക്ക് ഇനിയും പോകണം, എന്നാലേ കിണ്ണക്കോര എത്തത്തുള്ളൂ. അപ്പൊ ഇവിടെ ഒരു ടീ ബ്രേക്കിനായിട്ട് നിർത്തി കേട്ടോ. ഒരു 15 മിനിറ്റ് ടീ ബ്രേക്ക് കാണും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇവിടുന്ന് നമ്മൾ കിണ്ണക്കോരയിലേക്ക് പോകും. അപ്പൊ ഓരോ റൂട്ടിൽ നിന്ന് വന്ന ബസ്സുകളാണ് കേട്ടോ. Manjoor എന്ന് പറഞ്ഞ ഈ ഒരു മെയിൻ സ്ഥലത്ത് വന്നിട്ടാണ് ബസ്സുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡൈവേർട്ട് ചെയ്തു പോകുന്നത്. അപ്പോഴും 15 മിനിറ്റത്തെ ടീ ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും കിണ്ണക്കോരയിലേക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുക കേട്ടോ. അപ്പൊ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ട് വിട്ടുപോയി. ഊട്ടി സൈഡിൽ നിന്ന് കിണ്ണക്കോരയിലേക്ക് വരുമ്പോ ഊട്ടി കഴിഞ്ഞാൽ പിന്നെ പെട്രോൾ പമ്പുള്ള ഒരേ ഒരു സ്ഥലം ഈ Manjoor എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ സ്വന്തം കാറിലും ബൈക്കിലും ഒക്കെ വരുന്ന ആൾക്കാർ ഈ ഒരു കാര്യം നോട്ട് ചെയ്ത് വെക്കുക. കാരണം പെട്രോൾ പമ്പ് വഴിയിൽ വേറെ ഒരു സ്ഥലത്തും ഇല്ല, ഈ മഞ്ചൂരിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങ് ദൂരെ കാണുന്ന കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ നിൽക്കുന്നുണ്ടോ, അതാണ് കിണ്ണക്കോര എന്ന് പറയുന്ന ഗ്രാമം. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് കാണാമെങ്കിലും 25 കിലോമീറ്ററോളം നമ്മൾ ഫോറസ്റ്റിനകത്തൂടെ കറങ്ങിത്തിരിഞ്ഞ് വേണം ആ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട്. അപ്പൊ നമ്മുടെ വണ്ടിയിലിരുന്ന ചേട്ടന്മാരാണ് ആ കിണ്ണക്കോരയാണ് അതൊന്ന് കാണിച്ചു തന്നത് കേട്ടോ. ഇനി അങ്ങോട്ടുള്ള യാത്ര കുറച്ച് ദുർഘടം പിടിച്ചാ കേട്ടോ. വേറൊന്നുമല്ല, റോഡിന് വീതി എന്ന് പറയുന്ന സാധനമില്ല, സിംഗിൾ റോഡാ കേട്ടോ. അപ്പൊ നമ്മൾ ഈ സ്വന്തം വണ്ടിയിലൊക്കെ വരുന്നവര് വളരെ ശ്രദ്ധിച്ച് ഹോൺ അടിച്ച് വളരെ പതുക്കെ തന്നെ ഈ ഒരു റൂട്ടിലോട്ട് വരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത്ര റോഡിന് വീതി കുറഞ്ഞൊരു റൂട്ടാണ് നമ്മൾ ഇനി അങ്ങോട്ടുള്ളത്. നമ്മളിപ്പോഴെത്തിയിരിക്കുന്നത് തായ്ശോല എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. തായ്ശോല ബസ് സ്റ്റോപ്പാണ് ഈ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ പൊതുവേ ഈ റൂട്ടിലെ റോഡിന് വീതി കുറവാന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മുടെ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പോകാനായിട്ട് വണ്ടി ഒതുക്കി തരുവാ കേട്ടോ. അപ്പൊ നല്ല റിസ്കി ഒരു റൂട്ടാണ് നമുക്ക് ഈ Manjoor to kinnakorai എന്ന് പറയുന്നത്. കേരളത്തോടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് ഈ കിണ്ണക്കോര എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ നമ്മൾ ഈ പോകുന്ന വഴിയെ കേരളം കാണുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. കേരള മേടെന്നാണ് ആ ഒരു സ്ഥലത്തിനെ അറിയപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചപ്പോൾ നമ്മുടെ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ പറഞ്ഞു ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകുന്ന റിസ്ക് ആണ്, കാരണം ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. അപ്പൊ നമ്മൾ ഈ ഗ്രൂപ്പായിട്ടൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഒരു 10-15 മിനിറ്റ് നമ്മൾ മുകളിലേക്ക് നടന്നു കഴിഞ്ഞാൽ ആ ഒരു വ്യൂ പോയിന്റ് എത്തും. അപ്പോൾ നമുക്ക് കേരളത്തിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് ആ ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അപ്പോഴേ നമ്മൾ കിണ്ണക്കോരയിൽ എത്തിയിരിക്കുക കേട്ടോ. ഒരു 3-3.5 മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ കിണ്ണക്കോരയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ ബസ്സിന്റെ ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് കിണ്ണക്കോരയല്ല കേട്ടോ. കിണ്ണക്കോരയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറി Hiriyaseegai എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്കാണ് നമ്മൾ ഈ ബസ് ലാസ്റ്റ് ചെന്നെത്തുന്നത്. ഇപ്പൊ സമയം 5 മണിയായിട്ടുണ്ട്. 1:30 ആയപ്പോഴത്തേക്ക് നമ്മൾ ഊട്ടിയിൽ നിന്ന് കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള ബസ്സിൽ കയറിയതാ. അപ്പോൾ കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് അവിടുന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ട് Hiriyaseegai എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ കിണ്ണക്കോര ബസ് എന്ന് പറയുമ്പോൾ ഈ ഒരു സ്ഥലത്താണ് ലാസ്റ്റ് ഇതിന്റെ സ്റ്റോപ്പ്. അപ്പോൾ ഇവിടെ വണ്ടി ഇട്ടിട്ടുണ്ട്. ഒരു 5:15 5:20 ആകുമ്പോഴത്തേക്ക് ഇനി ഇവിടെ നിന്ന് തിരിച്ച് ഊട്ടിക്ക് പോകും. അപ്പോഴേ ഇവിടെ തേയില കൃഷിയും കാപ്പി കൃഷിയൊക്കെ, അപ്പോൾ അതിനോടനുബന്ധപ്പെട്ട കൃഷി പരിപാടിയൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ ജീവിക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് വേറെ കാഴ്ചകളൊന്നും ഇവിടെ കാണാനായിട്ടില്ല. അപ്പോൾ ഈ ബസ് ഇവിടെ നിന്ന് എടുക്കും. അപ്പോൾ അതിൽ കയറിയിട്ട് തിരിച്ച് ഞാൻ ഊട്ടിയിലേക്ക് പോകും. എന്നിട്ട് അവിടുന്ന് വേറെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ആ കാഴ്ചകൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കിണ്ണക്കോരയിലേക്കുള്ള ബസ്സിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.